പതിനാറ് മണിക്കൂർ സ്ലോ കുക്ക് ചെയ്ത നല്ല അലുവ കഷ്ണം പോലത്തെ ഒരു ബീഫ് ബ്രിസ്ക്കറ്റ്.
അയ്യോ,
ആ കേറണം ശരിക്കോട്ടാ.
എന്താ ഇത്? കേറി, ഇത് കേറി, ഇത് കേറി.
നോക്കണ ചെക്കനെ, ഇത് പഠി കണ്ടുപഠിക്ക്.
ബീഫ് ബ്രിസ്ക്കറ്റിനെ പറ്റി എനിക്ക് അങ്ങനെ ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയില്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് ഈ ഡിപ്പിൽ മുക്കിയിട്ടും കഴിച്ചു നോക്കി, മുക്കാണ്ടും കഴിച്ചു നോക്കി, സംഭവം കൊള്ളാട്ടാ. നല്ല സോഫ്റ്റ് ബീഫും പിന്നെ ചെറുതായിട്ടൊരു സ്മോക്കി ഫ്ലേവറും ആ ഫാറ്റെല്ലായിട്ട്. പിന്നെ ഇവിടുന്ന് കഴിച്ചത് ഈ സ്മോക്ക്ഡ് ബട്ടർ ഗാർലിക് പ്രോൺസ്. അതങ്ങനെ ഭയങ്കരമാണെന്ന് പറയുന്നില്ല, ഒരു ആവറേജ് അത്രേ തോന്നിയില്ല. പ്രോൺസ് കഴിച്ചതിന് ശേഷം പിന്നെ കഴിച്ചത് ആലബാമ സ്മോക്ക്ഡ് ചിക്കൻ എന്ന് പറഞ്ഞ ഈ ചിക്കനാണ്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും ആദ്യം കഴിച്ച ബീഫ് തന്നെയായിരുന്നു അതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ്. പിന്നെ ഒരു പുൾഡ് ബീഫ് സാൻഡ്വിച്ചും കഴിച്ചിട്ട് ഒരു ചിക്കൻ ജ്യൂസി ബൻ എന്ന് പറഞ്ഞ ഈ ബർഗറും കഴിച്ച്. അത് രണ്ടും ഒരു ആവറേജ് ആയിരുന്നു. ദാ ഇതാണ് പതിനാറ് മണിക്കൂർ സമയമെടുത്ത് ബീഫ് കുക്ക് ചെയ്യുന്ന ആ ഒരു ഏരിയ. പൂച്ചയൊരു പാവലം തന്നെ, പക്ഷേ എല്ലാവർക്കും ഒരേപോലെ പൂച്ചേനെ ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. അപ്പം പൂച്ചേന്റെ കാര്യത്തിൽ ഇവർ കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ ഇവർ സർവീസ് ഒരു ആവറേജ് ആയിട്ടാണ് തോന്നി. അപ്പോൾ സ്പോട്ട് കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ the art plants and പോട്ട്സിന് തൊട്ടടുത്തുള്ള പുക സ്മോക്ക് ഹൗസാണ്. അപ്പോൾ ശരി.